കണ്ണൂരിൽ BJP സംസ്ഥാന അധ്യക്ഷനും NDA ചെയർമാനുമായ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര അല്പസമയത്തിനകം ആരംഭിക്കും. നടനും മുൻ MP-യുമായ സുരേഷ് ഗോപി പദയാത്ര ഉദ്ഘാടനം ചെയ്യും. ടൗൺ സ്ക്വയറിൽ നിന്നും ആരംഭിക്കുന്ന പദയാത്ര പുതിയ തെരുവിൽ അവസാനിക്കും. കൂടുതൽ വിവരങ്ങളുമായി വിനീഷ് ചേർന്നുണ്ട്. വിനീഷ, നിലവിൽ പദയാത്ര ആരംഭിക്കുന്നതിനായുള്ള ഒരുക്കങ്ങളായിട്ടുണ്ടോ?
വിഷ്ണു, നിലവിൽ ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിരിക്കുന്നു. ഇനി പ്രവർത്തകർ ഇവിടേക്ക് എത്തണം. വലിയ ചൂടാണ് കണ്ണൂരിൽ അനുഭവപ്പെടുന്നത്. ഇതിനെല്ലാം തന്നെ അവഗണിച്ചുകൊണ്ട് പ്രവർത്തകരുടെ ഒരു വലിയ നിര ഇനി ഇവിടേക്ക് ഒഴുകിയെത്തുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുള്ള ഒരുക്കങ്ങൾ തന്നെയാണ് BJP ജില്ലാ നേതൃത്വം ഒരുക്കിയിരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കാസർഗോഡ് ജില്ലയിലടക്കം വലിയ രീതിയിലുള്ള ഒരു ജനസാന്നിധ്യമായിരുന്നു നമുക്ക് കാസർഗോഡ് ജില്ലയിൽ കാണാൻ സാധിച്ചത്. ആയിരക്കണക്കിന് പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു BJP സംസ്ഥാന അധ്യക്ഷനും NDA ചെയർമാനുമായ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന പദയാത്ര. ഇന്ന് കണ്ണൂർ ജില്ലയിലേക്ക് എത്തുമ്പോൾ പദയാത്രയുടെ ഔദ്യോഗികമായ തുടക്കം ഇനി വൈകുന്നേരം. ഈ പദയാത്രയുടെ ഉദ്ഘാടനം നടനും BJP നേതാവുമായ സുരേഷ് ഗോപിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിരിക്കുന്നു. എനിക്ക് പുറകിലായി തന്നെ കാണാം, വേദിയൊക്കെ സജ്ജമായിരിക്കുന്നു. വൈകുന്നേരം 4 മണിയോട് കൂടി തന്നെ പരിപാടി ഇവിടെ ആരംഭിക്കും, പദയാത്രയ്ക്ക് തുടക്കം കുറിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നഗരവീഥികളിലൂടെയാണ് പദയാത്ര കടന്നു പോകുന്നത്. 7 കിലോമീറ്ററാണ് പദയാത്രയിൽ സഞ്ചരിക്കുന്നത് എന്ന വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായിരുന്നാലും വലിയ രീതിയിലുള്ള സജ്ജീകരണങ്ങൾ. രാവിലെ തന്നെ കെ സുരേന്ദ്രൻ രാവിലെ ക്ഷേത്ര ദർശനം, മുത്തപ്പൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. അവിടെ നിന്ന് തുടർന്ന് മത്സ്യത്തൊഴിലാളികളുമായായിരുന്നു പ്രഭാത ഭക്ഷണം. അതിനുശേഷം നിരവധി സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തി. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളുടെ ഭാഗമായിട്ടുള്ള അംഗങ്ങളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. അങ്ങനെ നിരവധി പരിപാടികളുടെ ഭാഗമാകുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടായി. അതിനുശേഷമാണ് വൈകുന്നേരം 4 മണിയോടുകൂടി ഞാൻ നിൽക്കുന്ന ഈ ടൗൺ സ്ക്വയറിലേക്ക് എത്തുക. ഈ ടൗൺ സ്ക്വയറിൽ വെച്ചാണ് പരിപാടി ആരംഭിക്കുന്നത്. പദയാത്രയ്ക്ക് മുന്നോടിയായി ചെറിയ തോതിലുള്ള ഒരു പൊതുസമ്മേളനമുണ്ട്. ആ പൊതുസമ്മേളനത്തിന് ശേഷമായിരിക്കും ആയിരക്കണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി BJP സംസ്ഥാന അധ്യക്ഷനും NDA ചെയർമാനുമായ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര തുടങ്ങുക. ഈ പദയാത്ര നടനും അതോടൊപ്പം തന്നെ BJP നേതാവുമായ സുരേഷ് ഗോപി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യും. എന്തായിരുന്നാലും അതിന്റെ ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർണ്ണമായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിഷ്ണു,
വിനീഷ സൂചിപ്പിച്ചതുപോലെ തന്നെ കെ സുരേന്ദ്രൻ ആദ്യം കണ്ണൂരിലെത്തിയപ്പോൾ മുത്തപ്പനെ കണ്ട് വണങ്ങി അനുഗ്രഹം ഏറ്റുവാങ്ങി. തുടർന്ന് വിവിധ സമൂഹത്തിലെ ആളുകളുമായുള്ള ആശയവിനിമയം നടത്തുകയും അവരിൽ നിന്നും ആശംസകൾ ഏറ്റുവാങ്ങിയുമാണിപ്പോൾ ആ പദയാത്രയ്ക്ക് തുടക്കമിടാൻ പോകുന്നത്. ഒരുപക്ഷേ മുൻപ് ഈ ഒരു, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രി മുമ്പ് ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ സമൂഹത്തെ എല്ലാവരെയും ഒരുമിപ്പിക്കുക എന്നുള്ളൊരാശയം പ്രധാനമാണ്. ഒരുപക്ഷേ ഇപ്പോൾ ഈ ഒരു പദയാത്രയുടെ ശക്തി തെളിയിക്കുന്നതും ഈ സമൂഹത്തിലെ എല്ലാ ആളുകളെയും ഒരുമിപ്പിക്കുക എന്നുള്ളൊരു സന്ദേശം തന്നെയല്ലേ?
തീർച്ചയായിട്ടും സമൂഹത്തിന്റെ നാനാ തുറകളിലുമുള്ള പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തുന്നു, സാധാരണക്കാരുമായി കൂടിക്കാഴ്ച നടത്തുന്നു. സമൂഹത്തിലെ എല്ലാവരെയും ഒരുമിച്ച് BJPയുടെ കുടക്കീഴിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം തന്നെയാണ് BJP സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പ്രധാനമായും നേരത്തെ പ്രധാനമന്ത്രി നൽകിയ നിർദ്ദേശവും അത്തരത്തിൽ തന്നെയാണ്. സമൂഹത്തിലെ എല്ലാവരെയും നമുക്ക് ഒപ്പം കൂട്ടിക്കൊണ്ട് BJPയുടെ ഭാഗമാക്കുക എന്ന ലക്ഷ്യമായിരുന്നു പ്രധാനമന്ത്രി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പദയാത്ര മുന്നോട്ട് പോകുന്നതും. വിവിധ തുറകളിലുള്ളവരെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് എല്ലാവർക്കും അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഉറപ്പുവരുത്തുക, സേവന പ്രവർത്തനങ്ങൾ ഉറപ്പുവരുത്തിക്കൊണ്ട് അവർക്ക് കേന്ദ്ര പദ്ധതികൾ അവരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമൊക്കെ ഈ പദയാത്രയിലുടനീളം BJP മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായിരുന്നാലും സമൂഹത്തിലെ വിവിധ മേഖലകളിൽ ഉൾപ്പെടുന്ന പ്രമുഖരെയും അതോടൊപ്പം തന്നെ സമൂഹത്തിന്റെ വിവിധ താഴെത്തട്ടിലുള്ള ആളുകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കുടുംബം എന്ന സമീപനത്തോടു കൂടി മുന്നോട്ട് BJP ഇപ്പോൾ ഈ പദയാത്ര കൊണ്ടുപോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആയിരക്കണക്കിന് പ്രവർത്തകരുടെ ഒരു അകമ്പടിയോടുകൂടിയായിരിക്കും പദയാത്ര ആരംഭിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. രാവിലെ കെ സുരേന്ദ്രൻ നമ്മളോട് വ്യക്തമാക്കിയതും ഇത്തരത്തിലാണ്. കണ്ണൂരിന്റെ മണ്ണാണ്. കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം, BJPയെ സംബന്ധിച്ചിടത്തോളം, സംഘപരിവാർ സംഘടനകളെ സംബന്ധിച്ചിടത്തോളം ഏറെ വൈകാരികമായ മണ്ണാണ്. ആ മണ്ണിൽ വൈകാരികമായി തന്നെയാണ് പ്രവർത്തകരുടെ സാന്നിധ്യം ഉണ്ടാവുക. പ്രത്യേകിച്ച് കണ്ണൂരിന്റെ മണ്ണിൽ BJP പിടിച്ചു നിൽക്കുന്നത്, അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകൾ പിടിച്ചു നിൽക്കുന്നത് തന്നെ ഏറെ കഷ്ടപ്പെട്ടാണ്. പ്രത്യേകിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു സ്ഥലം. ആ സ്ഥലത്ത് അതിനെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ടാണ് ഇവിടെ സംഘപരിവാർ സംഘടനകൾ പിടിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പദയാത്രയിൽ തന്നെ ഏറെ വൈകാരികമായി തന്നെയാണ് പ്രവർത്തകർ എത്തുക എന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റു ജില്ലകളെ എല്ലാം അപേക്ഷിച്ചു പ്രവർത്തകരുടെ ഒരു വലിയ സാന്നിധ്യം ഈ ജില്ലയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് BJP ജില്ലാ നേതൃത്വം കരുതുന്നത്. എന്തായിരുന്നാലും അതിനുള്ള പൂർണ്ണമായ ഒരുക്കങ്ങൾ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നിരവധി പ്രവർത്തകർ ഇവിടേക്ക് എത്തുന്ന ഒരു കാഴ്ച തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാവരും വലിയ ആവേശത്തിലാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള BJPയുടെ ഈ ഒരു പദയാത്ര അത് വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രവർത്തകരിലേക്ക് എത്തുന്നു. പ്രവർത്തകരെ എല്ലാവരെയും സജ്ജമാക്കുക, ബൂത്ത് തല പ്രവർത്തനങ്ങൾ സജ്ജമാക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് BJP നേതൃത്വം ഈ ഒരു പദയാത്രയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒപ്പം തന്നെ കേന്ദ്ര സർക്കാർ പദ്ധതികൾ, ആ പദ്ധതികൾ സാധാരണക്കാരുടെ ഇടയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യവും BJP ഈ ഒരു പദയാത്രയിലൂടെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളോട് കാണിക്കുന്ന വിമുഖത.
യെസ്, വ്യക്തമാണ്. NDA ചെയർമാനും BJP സംസ്ഥാന അധ്യക്ഷനുമായ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര അല്പസമയത്തിനകം കണ്ണൂരിൽ തുടക്കം കുറിക്കും. നടനും മുൻ MP-യുമായ സുരേഷ് ഗോപി പദയാത്ര ഉദ്ഘാടനം ചെയ്യും. ടൗൺ സ്ക്വയറിൽ നിന്നും ആരംഭിക്കുന്ന പദയാത്ര പുതിയ തെരുവിൽ അവസാനിക്കും. വിനീഷാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.